സജ്ജനങ്ങളെ, ശുഭവന്ദനം. ഇത് തൈക്കാട്ടുമനയ്ക്കൽ തൈക്കാതൃക്കൽ ക്ഷേത്രം. ചേർത്തല താലൂക്കിലെ തൈക്കാട്ടുശ്ശേരി എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. വളരെ പുരാതനവും പ്രസിദ്ധവുമായ ഈ ക്ഷേത്രം തൈക്കാട്ടുമനവകയാണ്. ചതുർബാഹുവായി കൃഷ്ണനും സുന്ദരഭാവത്തിൽ ശാസ്താവും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ പഴക്കം കൃത്യമായി ഗണിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ചുവർച്ചിത്രങ്ങളുടെ കാലപ്പഴക്കം കൊണ്ട് പുരാതനം എന്ന് തന്നെ പറയാം. ലഭ്യമായ വിവരങ്ങൾ വച്ച് നോക്കിയാൽ ഈ ക്ഷേത്രങ്ങളിലെ ആദ്യ പ്രതിഷ്ഠ ശാസ്താവാണ് എന്ന് കരുതുന്നു. വൈഷ്ണവ പാരമ്പര്യമാണ് തൈക്കാട്ടുമന. അവർ മനയിൽ വച്ച് ആരാധിച്ചിരുന്ന കൃഷ്ണനെ ആദ്യത്തെ മന മാറ്റിസ്ഥാപിച്ച കാലത്ത് ഈ ക്ഷേത്രം പണിത് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടുകയായിരുന്നുവെന്ന് കരുതുന്നു. തൈക്കാട്ടുമനയ്ക്കലെ പുരുഷ പ്രജകളുടെ പേരുകളെല്ലാം വൈഷ്ണവനാമങ്ങളും സ്ത്രീകളുടേത് ലക്ഷ്മീഭാവത്തിലും ആണ് എന്നുള്ളത് അവരുടെ വൈഷ്ണവ പാരമ്പര്യം വിളിച്ചോതുന്നു. പണ്ട് ശബരിമല ക്ഷേത്രം അഗ്നിക്കിരയായ കാലത്ത് ഇവിടെ നിന്ന് തച്ചന്മാരെ പുനർനിർമ്മിതിക്കായി മലയിലേക്ക് അയച്ചിരുന്നതായി പറയപ്പെടുന്നു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപത്തിന് തൈക്കാട്ടുമനയ്ക്കൽ നിന്ന് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ പങ്കെടുത്തിരുന്നതായി നാട്ടിലെ മുതിർന്നവർ അഭിപ്രായപ്പെടുന്നു. അതിശ്രേഷ്ഠരും ആയുർവേദ ഔഷധ പാരമ്പര്യമുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരും തൈക്കാട്ടുമനയ്ക്കലുണ്ടായിരുന്നു. പ്രശസ്തരായ ഒരു മാന്ത്രികൻ തൈക്കാട്ടുമനയ്ക്കൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിരവധി കഥകളുമുണ്ട്. മാന്ത്രികൻ തിരുമേനി എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്.
ജ്യോതിഷം, ആയുർവേദം, മാന്ത്രികം, മന്ത്രതന്ത്രങ്ങൾ എല്ലാം സ്വായത്തമാക്കിയ അദ്ദേഹം ഒരു അത്ഭുത മനുഷ്യനായിരുന്നു. തിരുവിതാംകൂറിലും കൊച്ചിയിലും ആ നാമം പ്രസിദ്ധമായിരുന്നു. തൈക്കാട്ടുമനക്കിലേക്ക് കരമൊഴിവായ ധാരാളം ഭൂസ്വത്തുക്കൾ കൊച്ചി രാജാവിൽ നിന്നും നേടിയെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപത്തിൽ അദ്ദേഹവും ശ്രേഷ്ഠന്മാരും സ്ഥിരമായി ഈ മനക്കിൽ നിന്നും പങ്കെടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു കഥ തൈക്കാതുർക്കൽ ക്ഷേത്രക്കിണറുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ കിണർ ഈ സ്ഥാനത്തായിരുന്നു എന്ന് കരുതുന്നു. തിരുവിതാംകൂറിന്റെയും കൊച്ചിയുടെയും മേൽ സാമൂതിരി നോട്ടമിട്ടിരുന്ന കാലം. വഞ്ചിമാർഗം യാത്ര ചെയ്ത് മുറജപത്തിന് പങ്കെടുക്കുവാൻ മാന്ത്രികൻ തിരുമേനി തീരുമാനിച്ചു. എന്നാൽ അക്കാലത്ത് തിരുവിതാംകൂറിന്റെ പല ഭാഗങ്ങളിലും മാടമ്പിമാർ അക്രമം അഴിച്ചുവിട്ടിരുന്നതിനാൽ മനക്കിലെ ആരും അദ്ദേഹത്തിന്റെ യാത്ര അനുവദിച്ചില്ല. എന്നാൽ താനെടുത്ത തീരുമാനം എങ്ങനെയും നടപ്പാക്കുമെന്നറിയാമായിരുന്ന അദ്ദേഹത്തിന്റെ കാരണവന്മാർ മാന്ത്രികൻ തിരുമേനിയുടെ യാത്ര തടസ്സപ്പെടുത്തുന്നതിന് രഹസ്യമായി നിരീക്ഷിക്കുവാൻ ഏർപ്പാട് ചെയ്തു. ഇത് മനസ്സിലാക്കിയ തിരുമേനി ഒരു ബുദ്ധി കണ്ടുവച്ചു. അന്ന് തൈക്കാട്ടുമന ഇന്ന് കാണുന്നിടത്തായിരുന്നില്ല, കുറച്ചുകൂടി വടക്കുമാറിയായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ അദ്ദേഹം ക്ഷേത്ര ദർശനത്തിന് വന്നു. നിരീക്ഷണത്തിന് അദ്ദേഹമറിയാതെ കിങ്കരന്മാരും ഉണ്ടായിരുന്നു. ദർശനം കഴിഞ്ഞ് എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് തിരുമേനി ക്ഷേത്രക്കിണറിലേക്ക് ഒരു ചാട്ടം. അന്ന് ഇത് വളരെ വലിയ കിണറായിരുന്നുവെന്ന് വേണം കരുതുവാൻ. ക്ഷണനേരം കൊണ്ട് എല്ലാം കഴിഞ്ഞു.
മുറജപത്തിനായുള്ള യാത്ര മുടക്കിയതിൽ മനംനൊന്ത് മാന്ത്രികൻ തിരുമേനി ക്ഷേത്രക്കിണറ്റിൽ ചാടി എന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. വിവരങ്ങളറിഞ്ഞ് മൂത്ത തിരുമേനി ക്ഷേത്രത്തിലെത്തി. കിണർ ശുദ്ധി ചെയ്ത് കലശം കഴിച്ച് നിത്യപൂജ തുടർന്നോളൂ, മുറജപം കഴിയുമ്പോൾ അവൻ വന്നോളൂ. മൂത്ത തിരുമേനിയുടെ വാക്കുകൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. എന്നാൽ അദ്ദേഹം പറഞ്ഞതുപോലെ സംഭവിച്ചു. മുറജപം കഴിഞ്ഞ് മാന്ത്രികൻ തിരുമേനി തിരിച്ചു വന്നു. ഇത് അദ്ദേഹത്തിന്റെ ഒരു അത്ഭുത പ്രവൃത്തിയായി ജനങ്ങൾ വിലയിരുത്തി. എന്നാൽ അക്കാലത്ത് ഒരു രഹസ്യമാർഗം പശ്ചിമദിക്കിലെ കായലിലേക്ക് ഈ കിണറിൽ നിന്നും ഉണ്ടായിരുന്നു. അത് മൂത്ത തിരുമേനിക്കും മാന്ത്രികൻ തിരുമേനിക്കും അറിയാമായിരുന്നു. കാലത്തിന്റെ കുത്തൊഴുക്കിൽ നാട്ടിൽ പല മാറ്റങ്ങളും വന്നു ചേർന്നു. മനക്കിലും ക്ഷേത്രത്തിലും അപജയം വന്നുകൂടി. മാറ്റത്തിന്റെ കാഹളത്തിൽ കാറ്റ് മാറി വീശി. അങ്ങനെ ടി എസ് ശ്രീധരൻ നമ്പൂതിരി എന്ന മനക്കിൽ തിരുമേനിയുടെ കാലഘട്ടം വന്നു ചേർന്നു. ക്ഷേത്രങ്ങളെക്കാൾ കൂടുതൽ ജനങ്ങളെയും കർഷക തൊഴിലാളികളെയും അദ്ദേഹം ബഹുമാനിച്ചു. നഷ്ടപ്പെട്ട മനയുടെ പ്രതാപം പ്രവർത്തന മികവുകൊണ്ട് അദ്ദേഹം തിരിച്ചുപിടിച്ചു. കൂട്ടിനായി കോവിലകത്ത് പത്മനാഭകർത്താവും ഐക്കരക്കുറുപ്പന്മാർ എന്ന നെൽകൃഷിയുടെ കുലപതികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന പുലയപ്രമാണിമാരും ഒപ്പം നിന്നു. എന്നാൽ ഈ ഐശ്വര്യം അധികകാലം നിലനിന്നില്ല. ഉപജാപക വൃന്ദം അവരെ മൂവരെയും ശത്രുക്കളാക്കി. ആ ശത്രുത വളരെക്കാലം നിലനിന്നു. എന്നാൽ പിന്നീട് അവർ വീണ്ടും ഉറ്റമിത്രങ്ങളായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോവിലകത്ത് പത്മനാഭകർത്ത അന്തരിച്ചു. രണ്ടായിരത്തി ഒന്നിൽ മനക്കൽ തിരുമേനിയും കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞു.
മനക്കൽ തിരുമേനിയുടെ കാലത്ത് ക്ഷേത്രോത്സവം ഗംഭീരമായിരുന്നു. കൊടിയേറി ഏഴാം നാൾ ഉത്സവം, അതാണ് തൈക്കാതൃക്കൽ ക്ഷേത്രത്തിലെ ചിട്ട. ഉത്സവകാര്യത്തിനും കൊടിമരത്തിനുള്ള കവുങ്ങുകൾ മുറിച്ചൊരുക്കുന്നതിനും മറ്റുമായി കരപ്രമാണിമാരെ പ്രത്യേകം ക്ഷണിക്കുമായിരുന്നു. മനക്കൽ വച്ച് പ്രത്യേക സദ്യവട്ടങ്ങളും അവർക്കായി ഒരുക്കിയിരുന്നു. കഥകളി, ആനപ്പുറത്തെഴുന്നള്ളത്ത്, അക്ഷരശ്ലോകം, ബാലെ ഇതെല്ലാം കണ്ടും ആസ്വദിച്ചും ഈ അമ്പലപ്പറമ്പിൽ ഭക്തജനങ്ങൾ ഒത്തുകൂടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതെല്ലാം ഇന്ന് പഴങ്കഥകൾ. ഭക്തിയേക്കാൾ കൂടുതൽ ജനസേവനം ജീവിതചര്യയാക്കിയ ടി എസ് ശ്രീധരൻ നമ്പൂതിരി എന്ന മനക്കൽ തിരുമേനി ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്നു, ദൈവത്തെ പോലെ. നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്ക് സുഖമായി ജീവിക്കുവാൻ ഭൂമിയും വീടും സൗജന്യമായി നൽകിയ തിരുമേനിയെ തൈക്കാതൃക്കൽ ക്ഷേത്രത്തിലെ ഈശ്വരന്മാരേക്കാൾ കൂടുതൽ ഇന്നാട്ടിലെ ജനങ്ങൾ സ്നേഹിച്ചു. തൈക്കാട്ടുശ്ശേരി എന്ന ഈ ഗ്രാമത്തിന് ചരിത്രം ഏറെയുണ്ട്. നാടിന്റെ ഐശ്വര്യസ്തംഭമായ പുന്നക്കീഴിൽ ഭഗവതിയുടെ പുണ്യഭൂമിയാണ് ഈ ദേശം. തൈമാസം എന്ന മകരമാസത്തിൽ ആട്ടം നടക്കുന്നത് കൊണ്ടാണ് തൈക്കാട്ടുശ്ശേരി എന്ന പേര് ഈ നാട് സ്വീകരിച്ചത്. ആട്ടം ഉത്സവത്തിന്റെ മറ്റൊരു പേരാണല്ലോ. മകരമാസം എന്നതിന്റെ മറ്റൊരു പേരാണ് തൈമാസം. തൈപ്പൊങ്കൽ, തൈപ്പൂയ്യം എന്നൊക്കെ പറയുന്നത് മകരം എന്ന മാസത്തിന്റെ ഭക്തി ചൈതന്യത്തെ കുറിക്കുന്നു. നോക്കെത്താ ദൂരം ഭഗവതിയുടെ അധികാരപരിധിയുള്ള പണ്ടുകാലത്ത് ഊരുവലം എഴുന്നള്ളി ഉത്സവം നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകതയാണല്ലോ. പുന്നക്കീഴിൽ ഭഗവതിയുടെ ആറാട്ട് ദേവസ്ഥാനം തൈക്കാതൃക്കൽ ക്ഷേത്രക്കുളത്തിലാണല്ലോ. കൃഷ്ണ സഹോദരിയായ ബലഭദ്ര എന്ന ശ്രീ ബാലഭദ്ര ആഡംബരപൂർണമായി ആനപ്പുറത്തെഴുന്നള്ളി വരുമ്പോൾ തൈക്കാതൃക്കൽ ക്ഷേത്രത്തിന്റെ തെക്കേ നടയ്ക്കൽ ആചാരപൂർവം സ്വീകരിച്ചാനയിക്കുന്നു. ആറാടി വരുന്ന ഭഗവതി സഹോദര സമക്ഷം കൃഷ്ണൻ കോവിലിങ്കൽ തൃപ്പൂജയേറ്റ് സംപ്രീതയായി തിരികെ പോരുന്നു. ശാസ്താനടയിങ്കൽ ഭഗവതി പൂജ ഏൽക്കാറില്ല എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. കൃഷ്ണൻ കോവിലിങ്കൽ നിന്ന് ആറാടി യാത്ര പറഞ്ഞ് കരക്കാരുമായി ഭഗവതി തിരികെ പോകുന്നു. മുൻകാലത്ത് ഈ ക്ഷേത്രക്കുളം ഒരു താമരപ്പൊയ്കയായിരുന്നു. കാലത്തിന്റെ യാത്രയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ കരപ്പുറത്തെ ക്ഷേത്രങ്ങളെല്ലാം ഒട്ടുമിക്കതും ജീർണാവസ്ഥയിലകപ്പെട്ടു. തൈക്കാതൃക്ക ക്ഷേത്രവും അങ്ങനെ തിളക്കം കുറഞ്ഞു കുറഞ്ഞു വന്നുകൂടി. എന്നാൽ ഈ അടുത്ത കാലത്ത് ക്ഷേത്രം പുനർനിർമ്മാണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിൻ്റെ രൂപരേഖയാണ് ഇത്. രണ്ട് ശ്രീകോവിലുകളും ലക്ഷണമൊത്ത വിധം അതീവ ഭംഗിയിലും വാസ്തു ചൈതന്യത്തിലും പൂർത്തീകരിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിമൂന്നിന് ചിന്മയ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ ആചാര്യ പൂജനീയ ശാരദാനന്ദ സരസ്വതി സ്വാമികൾ ഈ ക്ഷേത്രങ്ങളുടെ പാദുകം വയ്പ് നിർവഹിച്ചു. പ്രൗഢഗംഭീരമായ ഈ ചടങ്ങിൽ വൻ ഭക്തജന പങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. ഒരു വർഷം കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആറിന് ശ്രീകോവിലുകളുടെ ആധാരശില പാകി. തന്ത്രി മനയത്താറ്റുമന ബ്രഹ്മശ്രീ ദിനേശൻ നമ്പൂതിരി ആ ചടങ്ങ് നിർവഹിച്ചു. വളരെ വലിയ തുക ആവശ്യമായ ഈ ഘട്ടത്തിൽ യഥാശക്തി സമർപ്പിച്ച് താങ്കളും ഈ ഭക്തിമാർഗത്തിൽ പങ്കാളിയാകൂ. എത്ര ചെറിയ തുകയും ആകട്ടെ, അത് പുനരുദ്ധാരണത്തിന് വലിയ ശക്തിയും പ്രചോദനവുമാണ് നൽകുന്നത്. ഇപ്പോൾ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് സംഭാവനകൾ അയച്ചോളൂ. അല്ലെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന account number I F S C code ചേർത്ത് നിങ്ങൾക്ക് സംഭാവനകൾ അയക്കാം.
സംഭാവനകൾ അയക്കുന്ന സജ്ജനങ്ങൾ ക്ഷേത്ര ഓഫീസ് നമ്പറിലേക്ക് മെസ്സേജായോ ഫോണിൽ വിളിച്ചോ അയച്ച വ്യക്തിയുടെ മേൽവിലാസം നൽകണമെന്ന് സസ്നേഹം അറിയിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിന് പുനരുദ്ധാരണ കമ്മിറ്റി അതീവ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നു. T S Sreekumar Namboothiri, T S Sreedharan Namboothiri, T S Sreejith Namboothiri, S Venugopal എന്നിവർ ചേർന്ന് പ്രവർത്തനം ഭംഗിയായി പുരോഗമിപ്പിക്കുന്നു. ഒരു ക്ഷേത്രം ജീർണോദ്ധാരണം നടത്തുമ്പോൾ അവിടുത്തെ സാംസ്കാരിക പെരുമ കൊടിയേറ്റപ്പെടുകയാണ്. സർവമംഗളം ഭവിക്കട്ടെ. ഓം നമോ നാരായണായ. സ്വാമിയേ ശരണമയ്യപ്പ. തൈക്കാതൃക്കൽ ക്ഷേത്രം എത്രയും വേഗം പരിപൂർണ തേജസ്സോടെ അനുഗ്രഹം ചൊരിയട്ടെ എന്ന് ഭഗവത് നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.